congress ഇനും UDFിനും ഒരു മാറ്റവുമില്ല. അവർ പഴയ നിലപാട് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവും ഉപനേതാവുമായി ചർച്ച നടത്തിയ ശേഷം എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. കാരണം kerala ത്തിന്റെ പൊതുവായ ആവശ്യമാണ് അത്, സർക്കാരിൻ്റെ ആവശ്യമല്ല, kerala ത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. അതിലെങ്കിലും ഒരു മാറ്റമുണ്ടാകും എന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ ഒരു മാറ്റവുമില്ല. ദില്ലി സമരത്തിൽ, കേന്ദ്ര സർക്കാരിനെതിരെ നടക്കുന്ന ദില്ലി സമരത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് congress ഉം UDFും തീരുമാനിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതുവരെയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഇതുവരെയും സമരത്തിൽ പങ്കെടുക്കുമെന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുമില്ല. എന്നാൽ സമരത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന പൊതു തീരുമാനത്തിൽ എല്ലാ ഘടകകക്ഷി നേതാക്കളും എത്തിയെന്നും അക്കാര്യം മുഖ്യമന്ത്രിയെ അറിയിക്കാൻ പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ ഉപനേതാവിനെയും ചുമതലപ്പെടുത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു എങ്കിൽ ആ പ്രതീക്ഷിച്ചവരെയാണ് കുറ്റം പറയേണ്ടത്. കാരണം congress ഒരിക്കലും മാറില്ല. രണ്ട് പ്രശ്നങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്ന്, ഇത് സർക്കാരിന്റെ ആവശ്യമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ആവശ്യമല്ല, ഇത് kerala ത്തിന്റെ പൊതുവായ ആവശ്യമാണ്. ഇനിയിപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരുമെന്നാണല്ലോ UDF നേതാക്കൾ കരുതുന്നത്. അങ്ങനെ അവർ അധികാരത്തിൽ വന്നാൽ അവർ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നവും കേന്ദ്രത്തിന്റെ ഈ ഉപരോധം തന്നെയാണ്. അപ്പോഴും BJP തന്നെയായിരിക്കും കേന്ദ്രം ഭരിക്കുന്നത് എന്ന കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതേ BJP കേന്ദ്രം ഭരിക്കുന്നത് എങ്കിൽ kerala ത്തോട് ഇപ്പോൾ കാട്ടുന്നതിനേക്കാളും ക്രൂരമായ നിലപാടായിരിക്കും സ്വീകരിക്കുക എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഇപ്പോൾ തുടരുന്ന നിലപാട് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. കാരണം kerala ത്തിൽ BJP ജയിക്കുന്നതുവരെ kerala ത്തെ സാമ്പത്തികമായി ഉപരോധിക്കുക എന്നതാണ് കേന്ദ്ര BJP നേതൃത്വത്തിന്റെ നിലപാട് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഒരു വികസനവും kerala ത്തിൽ നടക്കേണ്ട, ഒന്നും kerala ത്തിൽ നടക്കേണ്ട, എല്ലാ വികസനവും UP-യിലും ഗുജറാത്തിലും ഉത്തരേന്ത്യയിലും മതി. ദക്ഷിണേന്ത്യയെ അവഗണിക്കുക, കാരണം ഞങ്ങളെ ജയിപ്പിക്കുന്നില്ല, അതുകൊണ്ട് ഇനി അങ്ങോട്ട് നോക്കേണ്ടതില്ല, ദക്ഷിണേന്ത്യയിലേക്ക് നോക്കേണ്ടതില്ല എന്ന നിലപാടിലേക്കാണ് BJP എത്തുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്രൂരമായ അവഗണന സംസ്ഥാനത്തോട് കാട്ടുന്നത്. ഏകദേശം 57,000 കോടി രൂപയാണ് kerala ത്തിന് നൽകാനുള്ളത്. kerala ത്തിന് അർഹതപ്പെട്ട തുക കൃത്യമായും നൽകിക്കഴിഞ്ഞാൽ കേരളം മിച്ച സംസ്ഥാനമാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. കൃത്യമായി പെൻഷൻ കൊടുക്കാം, കൃത്യമായി ശമ്പളം കൊടുക്കാം, വികസന പദ്ധതികൾക്ക് കൃത്യമായ പണമുണ്ടാകും, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാം, ടൂറിസം മേഖല വികസിപ്പിക്കാം. അങ്ങനെ കേരളം ഇന്നത്തെക്കാളും എത്രയോ മുന്നോട്ട് കുതിക്കാൻ കഴിയും ആ പണം kerala ത്തിന് ലഭിച്ചാൽ. അത് kerala ത്തിന്റെ പൊതുവായ വികസനത്തെ, kerala ത്തിന്റെ ജനങ്ങളുടെ വികസനത്തെ അത് സാരമായി, അത് ഗുണപരമായി ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്നാൽ അതൊന്നും പറ്റില്ല, കേരളം നശിച്ച് പോകട്ടെ എന്ന് ഇപ്പോൾ വിചാരിക്കുകയാണ് നമ്മുടെ UDF എന്ന് കരുതേണ്ടി വരും. എന്താണോ BJP ചിന്തിക്കുന്നത്, എന്താണോ BJPയുടെ ബുദ്ധികേന്ദ്രങ്ങൾ ആവിഷ്കരിക്കുന്ന തന്ത്രങ്ങൾ kerala ത്തെ വരിഞ്ഞു മുറുക്കാൻ അതോടൊപ്പം നിൽക്കുന്ന നിലപാട് UDF സ്വീകരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നേരത്തെ MP-മാരെ വിളിച്ച് ഇതേ ആവശ്യം മുഖ്യമന്ത്രി പറഞ്ഞതാണ്. കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണം, പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കണം, കേന്ദ്രമന്ത്രിമാരെ കണ്ട് നിവേദനം കൊടുക്കണം, എല്ലാ MP-മാരും ഒന്നിച്ചു പോകണം, എങ്കിൽ മാത്രമേ kerala ത്തിന്റെ ഒരു പൊതുശബ്ദമായി അത് മാറുകയുള്ളൂ. kerala ത്തിലെ MP-മാരുടെ പണി എന്താണ് എന്ന ചോദ്യം ആ സമയത്ത് തന്നെ ഉയർന്നു വന്നതാണ്. എന്നാൽ kerala ത്തിന്റെ ആവശ്യത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് kerala ത്തിലെ MP-മാർ ചെയ്തത് എന്നത് നമ്മുടെ മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അവർ ഒന്നും ചെയ്തില്ല. kerala ത്തിലെ MP-മാർ സംയുക്തമായി ഇരുന്ന് കേന്ദ്രമന്ത്രിമാരെ കണ്ട് kerala ത്തിന്റെ ആവശ്യം പറഞ്ഞിരുന്നുവെങ്കിൽ സ്വാഭാവികമായി എന്തെങ്കിലും ചെറിയ മാറ്റം കേന്ദ്ര സർക്കാരിൽ ഉണ്ടാകുമായിരുന്നു. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത് എന്നതാണ് നമ്മുടെ അനുഭവം. kerala ത്തിൽ നിന്നുള്ള ഇടതുപക്ഷ MP-മാർ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ടു, മറ്റു മന്ത്രിമാരെ കണ്ടു, നിവേദനം കൊടുത്തു. തൊട്ടുപിറകെ kerala ത്തിൽ നിന്നുള്ള UDF MP-മാരും നിർമ്മലാ സീതാരാമനെ കണ്ടു. ആ നിവേദനത്തിൽ പറയുന്നത് കേരള സർക്കാരിന്റെ പിടിപ്പുകേടാണ് kerala ത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്നത്, എന്നിരുന്നാലും കേന്ദ്രം നൽകേണ്ടത് നൽകണം എന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്തത് congress ഇന്റെ MP-മാർ. എന്ന് വെച്ചാൽ kerala ത്തിന് വിരുദ്ധമായ, kerala ത്തിന്റെ നിലപാടിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചു kerala ത്തിലെ congress ഇന്റെ UDFന്റെ MP-മാർ. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രി സംസാരിച്ചാലെങ്കിലും, മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് സംസാരിച്ചാലെങ്കിലും ഒരു മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. kerala ത്തിന് വേണ്ടി മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ സഹായം തേടി അവിടെ കാല് പിടിക്കുന്ന അവസ്ഥയിലേക്ക് പോലും പോയി. പക്ഷേ അതിനോട് മുഖം തിരിച്ച് നടക്കാനാണ്, മുഖം തിരിഞ്ഞ് നിൽക്കാനാണ് പ്രതിപക്ഷം ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അവരുടെ മുന്നിൽ kerala ത്തിലെ ജനങ്ങളല്ല, അവരുടെ മുന്നിൽ കേരളമല്ല ഉള്ളത്, അവരുടെ മുന്നിൽ അധികാര കസേര മാത്രമാണ് ഉള്ളത്. kerala നശിച്ചാലും kerala ത്തിന് ലഭിക്കേണ്ട അർഹതപ്പെട്ടത് ലഭിക്കാതിരുന്നാലും ഞങ്ങൾ മിണ്ടില്ല എന്ന നിലപാടാണ് UDF സ്വീകരിക്കുന്നത്. kerala ത്തിലെ വികസന പദ്ധതികൾ മുടങ്ങട്ടെ, kerala ത്തിലെ പെൻഷൻ മുടങ്ങട്ടെ, അങ്ങനെ kerala ത്തിലെ സർക്കാരിനെതിരെ ജനരോഷമുണ്ടാകട്ടെ, അത് നമുക്ക് വോട്ടാക്കി മാറ്റാം, അങ്ങനെ വോട്ടാക്കി മാറ്റി അധികാരത്തിലെത്താം, ഈ സർക്കാരിനെ പരാജയപ്പെടുത്താം എന്ന സ്വപ്നമാണ് ഇവർ കാണുന്നത്. എന്നാൽ ഇത് കേരളമാണ്, kerala ത്തിലെ ജനങ്ങൾ വിവേകമുള്ളവരാണ്, കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കാൻ, ചിന്തിക്കാൻ UDF നേതാക്കൾക്ക് കഴിയുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിലെ ജനങ്ങൾ UDFനെ ബോധ്യപ്പെടുത്തി കൊടുത്തതാണ് കാര്യം. എന്നിട്ടും അവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പോഴും തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് തന്നെ പോവുകയാണ് നമ്മുടെ UDF നേതാക്കൾ ചെയ്യുന്നത്. അങ്ങനെയല്ലെങ്കിൽ ദില്ലിയിൽ നടക്കുന്ന സമരത്തിൽ അവർ വരുമായിരുന്നു. kerala ത്തിലെ മുഖ്യമന്ത്രിയോടൊപ്പം മന്ത്രിമാരോടൊപ്പം. എന്തിനേറെ പറയുന്നു, ഇനി UDFന്റെ നേതാക്കൾ പങ്കെടുത്തില്ല എന്നിരിക്കട്ടെ, UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും പങ്കെടുത്തില്ല എന്നിരിക്കട്ടെ, MP-മാരെ പങ്കെടുപ്പിക്കാമായിരുന്നില്ലേ? MP-മാർ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തിയാൽ ഒരു മാറ്റമുണ്ടാകും. ആ എം പിമാരെ കേന്ദ്രത്തിലേക്ക്, പാർലമെന്റിലേക്ക് അയക്കുന്നത് കേരളത്തിന്റെ ആവശ്യങ്ങൾ അവിടെ ഉന്നയിക്കാനാണല്ലോ. കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അത് നേടിയെടുക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. അവരെയെങ്കിലും എം പിമാരെയെങ്കിലും പങ്കെടുപ്പിക്കാമായിരുന്നു. അതുപോലും ചെയ്യാതെ ബഹിഷ്കരണം ബഹിഷ്കരണം എന്ന് പറയുന്ന നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസും UDFും തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനം പിന്നീട് പരസ്യമായി പ്രഖ്യാപിക്കും എന്നാണ് അറിയുന്നത്. ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട മറ്റു ചോദ്യവും കൂടിയുണ്ട്. എന്താണ് മോദിയെ കാണുമ്പോൾ ഇവർക്ക് മുട്ടുപറക്കുന്നുണ്ടോ? എന്താണ് BJP കാണുമ്പോൾ ഇവർക്ക് ഭയം തോന്നുന്നുണ്ടോ? BJPക്കെതിരെ സമരം ചെയ്യാൻ എന്താണ് ഇത്ര മടി UDF നേതാക്കൾക്ക്, congress നേതാക്കൾക്ക്, മുസ്ലിം ലീഗ് നേതാക്കൾക്ക് എന്ന ചോദ്യം കേരളത്തിലെ ജനങ്ങൾ പ്രതിപക്ഷത്തോട്, UDFനോട് ചോദിക്കുന്ന കാലം വരും. വരാനിരിക്കുന്ന കാലം അത് തന്നെയാകുമെന്ന കാര്യം സംശയമേ ഇല്ല. ഒറ്റക്കെട്ടായി നിൽക്കേണ്ട, ഒറ്റക്കെട്ടായി നിന്ന് ശബ്ദമുയർത്തേണ്ട ഈ സമയത്ത് അവിടെ പാലം വലിക്കുന്ന, അതിന് ഇടങ്കോലിടുന്ന കോൺഗ്രസിന്റെ ഈ നിലപാട്, UDFന്റെ ഈ നിലപാട്, അതിനെ എതിർക്കുന്ന, അതിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന, അത് തെറ്റാണ് എന്ന് വിളിച്ചു പറയുന്ന നിലപാടിലേക്ക് കേരളം നാളെ വരും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. കാരണം ഇത് കേരളമാണ്, ഇത് നമ്മുടെ നാടിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമാണ്.